ഇല്ല, ടീച്ചറുടെ അഭിപ്രായത്തിൽ ആൺകുട്ടികൾ കളിച്ച് കഴിഞ്ഞാൽ എന്ത് പ്രശ്നം ഉണ്ടാവണമെന്ന് എനിക്ക് ടീച്ചർ അഭിപ്രായപ്പെടുന്നതോടുകൂടി എനിക്ക് മനസ്സിലാവണില്ല. പ്രതിഷേധം ഞങ്ങൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആവശ്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്ഥാപനം അങ്ങനെയുള്ള ഒരു സ്ഥാപനമല്ല. അല്ലാണ്ട് ആ വ്യക്തി പറഞ്ഞ പ്രസ്താവന അത് അവരുടെ സ്വന്തം ഇഷ്ടത്തിന് പറഞ്ഞതാണ്.
കാരണം കഴിവുള്ളവർക്കാണ് കല. കാരണം അവരുടെ കഴിവിനെ ഒരിക്കലും നിറത്തിൻ്റെ പേരിലോ ജാതി മത ഭേദങ്ങൾ വെച്ചൊരിക്കലും തിരുത്താൻ സാധിക്കുന്നവയല്ല.
നിറമല്ല മാറേണ്ടത്, കലയാണ് നന്നാവേണ്ടത്. അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ കലാമണ്ഡലം ഇതിന് കൂടുതൽ സപ്പോർട്ട് കൊടുക്കണം അങ്ങനെയുള്ളൊരു ഇതില്ല.
സാമൂഹികമായൊരു ഇഷ്യൂ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പെർസ്പെക്റ്റീവിൽ നമ്മളത് അത് അത് അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
കറുത്ത് കാക്കിയെ പോലെ ഇരിക്കുന്ന ഒരാൾ, ഈ രൂപം വെച്ച് എങ്ങനെ ഇയാൾ മോഹിനിയാട്ടം കളിക്കും? RLV രാമകൃഷ്ണനെ പറ്റി Kalamandalam Satyabhama നടത്തിയ വിഷലിപ്തമായ പ്രസ്താവന ഇത്തരത്തിലായിരുന്നു. സ്ത്രീകൾ മാത്രം കളിക്കേണ്ട മോഹിനിയാട്ടം അഥവാ പുരുഷന്മാർ കളിക്കുകയാണെങ്കിൽ അത് സൗന്ദര്യമുള്ള പുരുഷന്മാർ മാത്രം കളിക്കുക എന്നായിരുന്നു മറ്റൊരു രീതിയിലുള്ള വിവാദ പരാമർശം. ഈ പരാമർശത്തോടെല്ലാം പ്രതികരിക്കുകയാണ് കലാമണ്ഡലവും വിദ്യാർത്ഥികളും.
ഇല്ല, ഒരിക്കലും ഞങ്ങളങ്ങനെ പ്രതിഷേധിക്കില്ല. കലാമണ്ഡലത്തിൽ നേരത്തെ കലാമണ്ഡലത്തിൽ ആർക്കും വരാം. പക്ഷേ കലാമണ്ഡലത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയൊരു
നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള പ്രതിഷേധം അറിയിക്കുമോ?
ഇല്ലില്ല, ഒരിക്കലുമില്ല. കാരണം
അതെന്തുകൊണ്ട് അറിയിക്കാത്തത്?
കലാമണ്ഡലത്തിൽ പഠിച്ചൊരു പൂർവ്വ വിദ്യാർത്ഥിയാണത്. കലാമണ്ഡലത്തിനോട്
അല്ല, അത്തരം നിങ്ങൾ കലാമണ്ഡലത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണല്ലോ. സ്വാഭാവികമായിട്ടും നിങ്ങളിപ്പോൾ പരസ്യമായിട്ടാണല്ലോ സത്യഭാമ ടീച്ചറുടെ പ്രസ്താവനയെ തള്ളിപ്പറയുന്നത്. സ്വാഭാവികമായിട്ടും സത്യഭാമ ടീച്ചർ നിങ്ങളെ കാണാനൊരു അവസരം വരികയാണെന്നുണ്ടെങ്കിൽ, കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സത്യഭാമ ടീച്ചറെ നേരെ നോക്കി തന്നെ പ്രതിഷേധം അറിയിക്കാനൊരു സാഹചര്യം വരികയാണെങ്കിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തില്ലേ?
ഇല്ല, ഞങ്ങൾക്ക് ആ വ്യക്തിനോട് യാതൊരുവിധ വിദ്വേഷങ്ങളും ഇല്ല. ഞങ്ങൾ
വിദ്വേഷമല്ല, പ്രതിഷേധം നിങ്ങൾ രേഖപ്പെടുത്തില്ലേ?
പ്രതിഷേധം ഞങ്ങൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആവശ്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്ഥാപനം അങ്ങനെയുള്ള ഒരു സ്ഥാപനമല്ല. അല്ലാണ്ട് ആ വ്യക്തി പറഞ്ഞ പ്രസ്താവന അത് അവരുടെ സ്വന്തം ഇഷ്ടത്തിന് പറഞ്ഞതാണ്. ഞങ്ങൾക്ക് ആ വ്യക്തിനോടല്ല, ഞങ്ങൾക്ക് കാണിച്ചു കൊടുക്കേണ്ടത് ഞങ്ങളുടെ സ്ഥാപനം അങ്ങനെയുള്ള ഒരു സ്ഥാപനമല്ല.
ഈ RLV രാമകൃഷ്ണനെ നിങ്ങൾ ക്ഷണിച്ചിരിക്കുന്നത് പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണോ?
ഒരിക്കലുമല്ല. ഞങ്ങൾ യൂണിയൻ്റെ ഭാഗമായിട്ട് വിദ്യാർത്ഥികൾക്ക് ഓരോ യൂണിയൻ്റെ ഭാഗമായിട്ടും കലാമണ്ഡലത്തിൻ്റെ ഭാഗമായിട്ടും യൂണിയൻ്റെ വിദ്യാർത്ഥികൾക്ക് ഞങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ഓരോരുത്തരിൽ നിന്ന് പഠിക്കാനായിട്ട് ഞങ്ങൾ ഓരോ പ്രോഗ്രാംസായിട്ട് ഇവിടെ കലാമണ്ഡലത്തിൽ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ
ഇത് ആസൂത്രണം ചെയ്ത പരിപാടി തന്നെയാണ് മുന്നേ
ഇല്ല, ഞങ്ങൾ മുന്നേ തന്നെ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ടായി. ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അതിന് ഏറ്റവും അനുയോജ്യനായിട്ടുള്ളൊരു വ്യക്തി സാറാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു.
അദ്ദേഹം വരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അദ്ദേഹം ഞങ്ങളോട് വരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഞങ്ങൾ അതിൻ്റെ ഡേറ്റും കാര്യങ്ങളും ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ അടുത്തായിട്ട് ഞങ്ങൾ ശനിയാഴ്ച വെക്കാനായിരുന്നു ഞങ്ങൾ തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഈ ശനി ഞായറുമായിട്ട് വിദ്യാർത്ഥികളെല്ലാം ലീവിനായിട്ട് ശനി ഞായർ ഹോളിഡേ ആയതുകൊണ്ട് വീട്ടിലേക്ക് പോകണതുകൊണ്ട് ഞങ്ങളിവിടെ എല്ലാ വിദ്യാർത്ഥികൾക്കും ആളുടെ പ്രോഗ്രാം കാണണമെന്ന് നല്ല താല്പര്യമുണ്ട്. എല്ലാവരും നല്ല താല്പര്യത്തോടു കൂടി തന്നെയാണ് ഇരിക്കണത്. എല്ലാവർക്കും ആളുടെ പ്രോഗ്രാം കാണാനായിട്ട് എല്ലാവരും വെയിറ്റിംഗ് ആണ്. അപ്പോൾ അത് കാരണം എല്ലാ വിദ്യാർത്ഥികളും ഉള്ളൊരു ദിവസം നോക്കി
എന്ന് വരാമെന്ന് സമ്മതിച്ചിരിക്കണം.
അതിൻ്റെ ഡേറ്റുകൾ ഇവൻ ചൊവ്വാഴ്ച വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ചൊവ്വാഴ്ച.
അതിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറേഞ്ച് ചെയ്യണുള്ളൂ. അതെല്ലാം ഞങ്ങൾ വഴിയെ അറിയിക്കുന്നതായിരിക്കും.
അത്തരത്തിലുള്ളൊരു പരാമർശം ഭൂഷണമാണോ സത്യഭാമ ടീച്ചറെ പോലെയുള്ളൊരു കലാകാരി രാമകൃഷ്ണനെതിരെ നടത്തിയത്?
അതെ, വളരെയേറെ യോജിക്കാത്തൊരു നിലപാടാണ് പുള്ളിക്കാരി ഉന്നയിച്ചിരിക്കുന്നത്. അത് ആ ടീച്ചർ ഉന്നയിച്ചിരിക്കുന്നത്. നിറമല്ല മാറേണ്ടത്, കലയാണ് നന്നാവേണ്ടത്. അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ കലാമണ്ഡലം ഇതിന് കൂടുതൽ സപ്പോർട്ട് കൊടുക്കണം അങ്ങനെയുള്ളൊരു ഇതില്ല. കലാമണ്ഡലത്തിൽ എല്ലാത്തിനും ജാതി മത വർണ്ണം അങ്ങനെയുള്ളൊരു കാര്യങ്ങളൊന്നുമില്ല. കലയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. എല്ലാവരും കലാകാരന്മാരാണ്.
അത്തരത്തിലുള്ളൊരു പരാമർശം വന്നപ്പോൾ വിദ്യാർത്ഥികൾ എന്നുള്ള രീതിയിൽ എത്രമാത്രം അത് ഉൾക്കൊണ്ടു അല്ലെങ്കിൽ അതൊരു വേദനിപ്പിച്ചു?
നല്ലപോലെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് എല്ലാവരും ഇപ്പോൾ അദ്ദേഹം പറഞ്ഞാലും ഇപ്പം ഞങ്ങളൊക്കെ പഠിക്കുന്ന ഈ സ്ഥാപനത്തെയാണ് ബാക്കിയുള്ളവരെല്ലാവരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കലാമണ്ഡലം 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 എന്ന് പറഞ്ഞ്.
ഈ കലാമണ്ഡലം പറയുമ്പോൾ നിങ്ങൾ പഠിക്കുന്ന വിദ്യാർത്ഥികളായതുകൊണ്ടാണ് ചോദിക്കുന്നത്, എത്രമാത്രം നിങ്ങൾക്ക് സ്ഥാപനത്തെ പറ്റി പുറമെ നിന്നുള്ള ഒരു അഭിപ്രായത്തിൽ നിന്ന് മോശപ്പെട്ട രീതിയിലാണോ നിങ്ങളുടെ മുമ്പിലേക്ക് ആളുകൾ കരുതുന്നത്, ചോദിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത്?
ആ ആ ആ ചില ന്യൂസുകളിലാണെങ്കിലും ചില Instagram വീഡിയോസിലാണെങ്കിലും ടൈറ്റിൽ കൊടുക്കുന്നത് ഇങ്ങനെ കലാമണ്ഡലത്തിൻ്റെ പേര് വെച്ചുകൊണ്ടാണ്. അതിന് കൂടുതലും അപമാനിക്കപ്പെടുന്നത് ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ്.
ഒരു കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥിനി എന്ന രീതിയിൽ ഞാനും പ്രത്യേകിച്ച് നൃത്ത ഒരു വിദ്യാർത്ഥിനി ആയതുകൊണ്ട് തന്നെ നൃത്തത്തെപ്പറ്റി പഠിക്കുന്നതിൽ ഇതുവരെ നാട്യശാസ്ത്രത്തിൽ ഞാൻ നിറത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ സൗന്ദര്യത്തിൻ്റെ പേരിലോ ഒരു കല, ഒരാൾ ഒരു കല അവതരിപ്പിക്കുന്നതിനെ ഇത്ര രീതിയിൽ അപമാനിക്കുക അല്ലെങ്കിൽ അത്തരത്തിൽ പറയുകയോ ചെയ്യുന്നതായിട്ട് അത് ശരിയായിട്ട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. കാരണം കഴിവുള്ളവർക്കാണ് കല. കാരണം അവരുടെ കഴിവിനെ ഒരിക്കലും നിറത്തിൻ്റെ പേരിലോ ജാതി മത ഭേദങ്ങൾ വെച്ച് ഒരിക്കലും തിരുത്താൻ സാധിക്കുന്നവയല്ല. അതുകൊണ്ട് യോജിക്കുന്നു.
ഈ RLV രാമകൃഷ്ണനെ നിങ്ങൾ ഇങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട് അല്ലേ?
ആ, ക്ഷണിച്ചിട്ടുണ്ട്.
ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണോ ക്ഷണിച്ചത്?
ഒരിക്കലും അല്ല, പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടല്ല. കാരണം അദ്ദേഹം എന്ന് പറഞ്ഞ വ്യക്തി വളരെ കഴിവുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹം മോഹിനിയാട്ടത്തെ തന്നെ അത്രയും വളരെ നല്ല രീതിയിൽ അദ്ദേഹത്തിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ നല്ലൊരു രീതിയിൽ മോഹിനിയാട്ടത്തെ മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിനൊരു ക്ലാസ് ഞങ്ങളിവിടെ ഉള്ളവർക്ക് കിട്ടുക എന്ന് പറയുന്നത് വളരെ തികച്ചും വലിയൊരു കാര്യമാണ്.
മുന്നേ ആസൂത്രണം ചെയ്ത ഒരു പരിപാടിയായിരുന്നു അത് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ?
ഏയ്, ഒരിക്കലല്ല, ഉറപ്പായിട്ടല്ല. കാരണം ഞങ്ങൾ പൊതുവേ കലാമണ്ഡലത്തിൽ ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ ഞങ്ങൾക്ക് ലഭിക്കാറുണ്ട്. കാരണം അത്രയും പ്രഗത്ഭരായിട്ടുള്ള അവരുടെ അനുഭവങ്ങളും അവരുടേതായ അവർ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളും അവരുടെ അനുഭവങ്ങളും അവരുടേതായ രീതികളും ഒക്കെ തന്നെ ക്ലാസ്സുകൾ നമുക്ക് ലഭിക്കാറുണ്ട്. അത്തരത്തിൽ അദ്ദേഹം മുന്നേ തന്നെ ഏർപ്പെടുത്തിയൊരു രീതിയിൽ തന്നെയാണ് ഡാൻസ്.
ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ കലാമണ്ഡലം സന്ദർശിക്കാൻ സത്യഭാമ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് എതിർപ്പും പ്രതിഷേധങ്ങളും ഉണ്ടാകുമോ?
ഒരിക്കലും ഇല്ല. കാരണം കലാമണ്ഡലം സന്ദർശിക്കാൻ വരുന്നതിൽ ഒരിക്കലും എതിർപ്പ് കാണിക്കാൻ പറ്റില്ലല്ലോ. കാരണം നമ്മുടെ സ്ഥാപനം അതിലെ ഒരു ഭാഗവും അല്ല. അതുമാത്രമല്ല അവരിവിടെ പഠിച്ച് പ്രതിഷേധം എന്ന രീതിയിൽ ഞങ്ങൾ നടത്തില്ല ഒരിക്കലും.
അല്ല, നിങ്ങൾ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും
കാരണം അവരവരുടെ വ്യക്തി
അവർക്കും ഇനി കലാമണ്ഡലം സന്ദർശിക്കാം.
ഉറപ്പായിട്ട് സന്ദർശിക്കാം. കലാമണ്ഡലം ഒഫീഷ്യലായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ടല്ലോ. അവർക്ക് കലാമണ്ഡലം എന്നൊരു സ്ഥാപനത്തിൻ്റെ പേര് അവരുടെ പേരിനൊപ്പം ചേർക്കാനോ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൻ്റെ പേരിൽ അവരുടെ അഭിപ്രായങ്ങളെ പറയുവാനോ ഉള്ളൊരു അവകാശം അവർക്കില്ല. കാരണം സ്ഥാപനമല്ലല്ലോ, അതൊരു വ്യക്തിയുടെ അഭിപ്രായമാണ്.
കലാമണ്ഡലം എന്നുള്ള പേര് ഉപയോഗിച്ചത് അത് എന്താ പറയുക, അത് ധാരാളം ഒരു കളങ്കമാണെന്നേ പറഞ്ഞിട്ടുള്ളത്. സ്ഥാപനത്തിനൊരു കളങ്കമാണ് എന്നേ പറഞ്ഞിട്ടുള്ളൂ നമ്മൾ, അങ്ങനെ പറഞ്ഞിട്ടുള്ളത്.
ഈ കലാമണ്ഡലത്തിൽ പഠിച്ചിറങ്ങിയിട്ടുള്ള ഒരു വ്യക്തി ആരെയോ ആയിക്കോട്ടെ, നിലവിലെ സമൂഹത്തിനെ വിപത്താവുന്ന രീതിയിലോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്ക് മുറിവേൽപ്പിക്കുന്ന രീതിയിൽ ഏതെങ്കിലും ഒരു പ്രസ്താവന വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് ഈ കലാമണ്ഡലത്തിൽ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളൊക്കെ ഇത്തരത്തിലാണോ, അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനത്തിന് തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ അങ്ങനെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ആരെങ്കിലും കരുതുന്നു വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, നമ്മൾ അങ്ങനെ ഒരു ധാരണ ഉണ്ടാവരുത് എന്ന് കരുതിയിട്ടാണ് നമ്മൾ ആ പത്രപ്രസ്ഥാനം കൊടുത്തത്. ഒരു പത്രക്കുറിപ്പ് ഇറക്കാനുള്ള പ്രധാന കാരണം അത് കലാമണ്ഡലത്തിൻ്റെ ഒപ്പീനിയൻ അല്ല കലാം എന്ന് നമ്മൾ വ്യക്തമാക്കാൻ വേണ്ടി തന്നെയാണ് അങ്ങനെ ഒരു പത്രക്കുറിപ്പ് കൊടുത്തത്. അത് വളരെ കൃത്യമാണ്. അങ്ങനൊരു പെർസ്പെക്റ്റീവ് അല്ല കലാമണ്ഡലത്തിനുള്ളത്. അത് തന്നെ it was very very explicit in the statement.
സാറിന് എന്ത് തോന്നുന്നു, അത്തരത്തിലൊരു പ്രസ്താവന കൊണ്ട് എന്തായിരിക്കാം അവർ ഉദ്ദേശിച്ചത്?
അതെനിക്കറിയില്ല അങ്ങനെ അതിൻ്റെ ഇതെങ്ങനെ
ഒരു നിരീക്ഷണ പാഠവത്തിൽ നിന്ന്, സാറിന്റെ ഒരു നിരീക്ഷണ പാഠവത്തിൽ നിന്ന് എന്തുകൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവനയൊക്കെ?
അത് നമുക്ക് എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റില്ല. അത് it is not my, I cannot comment on it. കാരണം നമ്മൾ അതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള അതിൻ്റെ ഒരു സോഷ്യൽ ഇഷ്യൂ, ഒരു സാമൂഹികമായൊരു ഇഷ്യൂ, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പെർസ്പെക്റ്റീവിൽ നമ്മളത് അത് അത് അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായിട്ട് അതിനകത്ത് അതിനപ്പുറത്തായിട്ട് വേറെ പറയാനുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം that is very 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 objective and very clear about കലാമണ്ഡലത്തിൻ്റെ ഒരു പൊസിഷൻ അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
കലാമണ്ഡലത്തിൽ നിന്നും പൂർവ്വ വിദ്യാർത്ഥിയായിട്ടുള്ള ഒരാൾ ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും സ്ഥാപനം എന്നുള്ള മേധാവി എന്നുള്ള രീതിയിലും വ്യക്തിപരമായിട്ടും സാറിന് വേദനിപ്പിച്ചോ?
തീർച്ചയായിട്ടും.
ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളെന്ന നിലയിൽ വളരെ വേദനിപ്പിച്ചു. ഓക്കെ,
ഇത്തരം പരാമർശങ്ങൾ ഒഴിവാക്കാമായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇനി എന്താ ഇപ്പൊ ഇവിടുന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കൊടുക്കാനുള്ള ഒരു അഡ്വൈസ് അങ്ങനെ വല്ലതുണ്ടോ?
അല്ല, ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ വർക്ക് ചെയ്യുന്ന ഒരു സോഷ്യൽ കോണ്ടെക്സ്റ്റിലാണ്. ഈ സ്റ്റുഡൻറ് should understand that ഒരു സാമൂഹിക സന്ദർഭത്തിലാണ് ഇങ്ങനെയുള്ള ഒരു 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 പൊതുസ്ഥാപനം പ്രവർത്തിക്കുന്നത്. ആ ഒരു സാമൂഹിക സാഹചര്യങ്ങളെയും മനുഷ്യനെയും ബഹുമാനിക്കണം എന്നുള്ളതാണ്. കാരണം പ്രാഥമികമായിട്ട് ഏതൊരു കലാകാരനും നല്ല മനുഷ്യനാവുക എന്നുള്ളതാണ്. അതുതന്നെയാണ് നമ്മൾ ഇവിടുത്തെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു സന്ദേശം.